അവൾ മനോവ്യസനത്തോടെ യഹോവിയോട് പ്രാർത്ഥിച്ച് വളരെ കരഞ്ഞു ഷോമലിൻ്റെ ഒന്നാം പുസ്തകം ഒന്നാമത്തെ ഐയത്തിൻ്റെ പത്താമത്തെ വാക്യം ഹന്നായുടെ പ്രാർത്ഥന ഒരു കുഞ്ഞിന് വേണ്ടിയുള്ളതായിരുന്നു കളിയാക്കലുകളുടെയും പരിഹാസത്തിൻ്റെയും മുഷിച്ചിലുകളുടെയും ഇടിയിൽ കിടന്ന ഹന്ന വീർപ്പുമുട്ടുകയായിരുന്നു തൻ്റെ ഈ നീറിയ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുവാൻ ദൈവ വഴിയല്ലാതെ മറ്റൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയ ഹന്ന ദൈവത്തോടടുത്തു വരികയാണ് പ്രാർത്ഥനയോടും കരച്ചിലോടും കൂടിയുള്ള ഹന്നായുടെ സമീപനം ദൈവത്തിൻ്റെ കരത്തെ ചലിപ്പിക്കുന്നതായി മാറി തിരുവചനം പറയുന്നു ഹൃദയം നുറുങ്ങിയവർക്ക് ഹോവാ സമീപസ്ഥൻ മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു മറ്റുള്ളവരുടെ മുമ്പിൽ ഇന്നാരെങ്കിലും പരിഹാസ വിഷയമായി നിൽക്കുന്നുവെങ്കിൽ നന്മയുടേതായ വഴികൾ അടയപ്പെട്ടവരായി ജീവിത നൈരാശ്യത്തോടെ ഇന്നാരെങ്കിലും ആയിരിക്കുന്നുവെങ്കിൽ ഇന്നത്തെ സന്ദേശം താങ്കൾക്കുള്ളതാണ് ഹൃദയ നുറുക്കത്തോടെ ദൈവമുഖം അന്വേഷിക്കുന്ന പക്ഷം പ്രാർത്ഥിക്കുക മാത്രമല്ല പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുവാനും തയ്യാറാകുന്ന പക്ഷം കരയുക മാത്രമല്ല കരഞ്ഞുകൊണ്ടേയിരിക്കുവാനും തയ്യാറാകുന്ന പക്ഷം പ്രവർത്തിക്കുവാൻ എഴുന്നേൽക്കുന്ന ദൈവത്തെയും ചലിപ്പിക്കുവാൻ ഉയർത്തുന്ന അവിടുത്തെ കരത്തെയും വിശ്വാസത്തോടെ കാണുന്ന പക്ഷം യഹോവാടച്ചതായ ഹന്നായുടെ ഗർഭത്തെ തുറന്നതായ അതേ ദൈവം നന്മയുടെ പുതുവഴികൾ നമുക്കായി തുറന്നു തരുവാൻ ദൈവത്തിന് ഇന്ന് മനസ്സുണ്ട് ഹന്ന കരയുകയും പ്രാർത്ഥിക്കുകയും മാത്രമല്ലായിരുന്നു ചെയ്തത് അവൾ ദൈവസന്നിധിയിൽ ഒരു നേർച്ച നേർന്നു ആ നേർച്ച ഇതായിരുന്നു അടിയന്റെ സങ്കടം നോക്കി അടിയനെ ഓർക്കുകയും അടിയനെ മറക്കാതെ ഒരു പുരുഷ സന്താനത്തെ നൽകുകയും ചെയ്താൽ അടിയൻ അവനെ അവൻ്റെ ജീവപര്യന്തം യഹോവയ്ക്ക് കൊടുക്കും ശ്രദ്ധിക്കുക ഹന്ന അവൾക്ക് വേണ്ടിയത് മാത്രമല്ലായിരുന്നു ദൈവത്തിന് എന്താണ് വേണ്ടിയതെന്നും അവൾ ചിന്തിക്കുകയാണ് ഹന്നായിയുടെ ഗർഭം തുറക്കപ്പെടുമ്പോൾ അത് ഹന്നായിക്ക് മാത്രമല്ല ദൈവത്തിൻ്റെ മുമ്പാകെ വെളിപ്പെടുവാനുള്ള ഒരു പ്രവാചകനെ കൂടി ലഭിക്കുകയാണ് ഇപ്പോൾ ഹന്നായുടെ ആവശ്യം ദൈവത്തിൻ്റെ കൂടെ ഒരു ആവശ്യമായി മാറി നമ്മുടെ ജീവിതം കൊണ്ടും ദൈവം തരുവാനിരിക്കുന്ന നന്മകൾ കൊണ്ടും ദൈവത്തെ മഹത്വപ്പെടുവാ പെടുത്തുവാൻ നാം തയ്യാറാകുന്ന പക്ഷം നമ്മുടെ ആവശ്യം ദൈവത്തിൻ്റെയും ആവശ്യമായി മാറുകയാണ് ഡിയർ ഫ്രണ്ട്സ് കരഞ്ഞുകൊണ്ടിരിക്കുവാനും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുവാനും നേർച്ചകൾ കഴിക്കുവാനും തയ്യാറാകുക പ്രവർത്തിക്കുവാൻ തയ്യാറായി ദൈവവും നിൽക്കുന്നു ഹാവ് എ ബ്ലസ്ഡ് ഡേ